അപ്പോൾ ഞാൻ ഇന്ന് ഞങ്ങളുടെ സ്കൂളിൻ്റെ reopening ആട്ടോ. അഞ്ചു മോള് ഇതാ രാവിലെ തന്നെ പള്ളിയിലേക്ക് പോകണ്. അത് കഴിഞ്ഞ് ആ വഴി തന്നെ സ്കൂളിലേക്ക് പോകും. Bye bye. അഞ്ചു ലേറ്റായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതാ അഞ്ച് പെട്ടെന്ന് പോകാം. ഞങ്ങൾക്ക് ഇന്നിവിടെ നല്ല ഒരു പെരുമഴ ദിവസമാണ്. അപ്പോൾ അതാ നല്ല സൂപ്പർ മഴയാണ്. ഇന്നലെ രാത്രി മുഴുവൻ മഴയായിരുന്നു. ഇപ്പോൾ അതാ ഇന്ന് പകലും നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചൂടൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു, ഒരാശ്വാസമായി. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ സമാധാനമായി. ചൂടിനൊക്കെ വലിയൊരു ആശ്വാസം കിട്ടി. നല്ല മഴക്കാറുണ്ട്, ഇനിയും നിന്ന് പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ദിവസമായിട്ട് നല്ല മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയുടെ ഞാൻ വീഡിയോ നിങ്ങൾ കാണിച്ചില്ലേ, നല്ല സൂപ്പർ മഴയായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ലപോലെ തന്നെ വെള്ളമൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു സ്കൂളിലേക്ക്. അതുകൊണ്ട് അഞ്ചാം ക്ലാസ് വരെയുള്ള ക്ലാസ്സിന് ഇന്നലെയും ഇന്നും രണ്ട് ദിവസം അവധി കിട്ടിയായിരുന്നു, ഹോളിഡേ ആയിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് ഞങ്ങൾക്ക് പക്ഷേ ടീച്ചേഴ്സിനൊക്കെ സ്കൂളിൽ പോകണമായിരുന്നു. ആറാം ക്ലാസ് തൊട്ട് ട്വൽത്ത് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിലെ ജോലികളൊക്കെ ഒരുവിധമൊക്കെ ഒതുക്കി. ഇപ്പോൾ ഞാനും ചേട്ടനും കൂടെ ഇനി ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്ക് ഒന്ന് പോകണം. പല്ല് കാണിക്കണം, പല്ലിന് ക്യാവിറ്റി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയി കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ട്, റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ റൂട്ട് കനാൽ ചെയ്യാനായിട്ട് ഇന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ ചേട്ടനോട് റെഡി ആവുന്നുള്ളൂ. ചേട്ടനും കൂടെ റെഡി ആയിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട്. അഞ്ച് പോരുന്നില്ല, അഞ്ച് വീട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വേഗത്തിൽ തന്നെ വരും. അങ്ങനെ റൂട്ട് കനാലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ന് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കൊക്കെ വന്നു. ഒരു രാത്രി രണ്ട് മണിയൊക്കെ ആയ സമയത്ത് എനിക്ക് പെട്ടെന്ന് തലകറക്കമുണ്ടായി. തല കറങ്ങി വീണു. ഞാൻ ഉറക്കത്തിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്നൊക്കെ തോന്നി. അപ്പോൾ നെഞ്ചിൽ ഭയങ്കര വേദന, വാഷ്റൂമിൽ പോകണമെന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ച് വാഷ്റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നടന്ന വഴിക്ക് തന്നെ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീണു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവേണ്ടി വന്നു. അപ്പോൾ ഭയങ്കര ഹൈ ബി പി എന്നും പറഞ്ഞ് അവർ എന്നെ അഡ്മിറ്റ് ആക്കിയേക്കാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ കാര്യങ്ങൾ, ഡ്രിപ്പ് കാര്യങ്ങളൊക്കെ ഇട ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും നേരം കിട്ടിയില്ല. വീട്ടിലിട്ടിരുന്ന അതേ ഡ്രസ്സിൽ തന്നെയാണ് പെട്ടെന്ന് ഓർമ്മയും ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ തന്നെ ഓടിക്കൊണ്ടുവരേണ്ടി വന്നു ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ എമർജൻസി ആയിട്ട് അവിടെ അഡ്മിറ്റ് ആക്കി. അപ്പോൾ അതേ ഇവർ ഇവർ കുറേ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. വലത്തെ കൈമ കുത്തി നോക്കി, വെയിനൊന്നും പ്രോപ്പർലി കിട്ടാണ്ടായപ്പോൾ പിന്നെ ഇടത്തെ കൈമ കുത്തി. അങ്ങനെ അതേ ഓർമ്മയും ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് ചേട്ടൻ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞൊക്കെ വിടാം, എല്ലാം ഓക്കെയാണ്, നോർമൽ അടങ്ങിയെന്ന്. എന്താ പറ്റിയെന്നിപ്പോൾ എനിക്കും അറിയില്ല. വൈകുന്നേരം കിടന്നുറങ്ങാൻ പോകുന്ന സമയം വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് രാത്രിയിലാണ് ബി പി കൂടിയത്. ശരിക്കും തല കറങ്ങി വീണ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ബി പി ഒത്തിരി ഹൈ ആയിട്ടാണ്. അപ്പം അങ്ങനെ ഇവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകണം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വലിയ സുഖമൊന്നും ആയിട്ടില്ല. എന്നാലും ഇന്നലെ രാത്രി വന്ന സിറ്റുവേഷനിൽ നിന്നൊക്കെ കുറേ വ്യത്യാസം വന്നു. ഭയങ്കര വീക്ക്നെസ് തോന്നുന്നുണ്ട്.
ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പം ഒന്നും അറിയത്തില്ലായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്.
ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഏത് വഴിക്കാണ് പോണേ, എങ്ങനെ പോയേ പിടിച്ചതൊന്നും എനിക്കറിയില്ല. ആ സമയത്ത് ബോധം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ഒരു തല കറങ്ങിയിട്ട് തല കറങ്ങി വീണിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടെ ചേട്ടനും അഞ്ജലിയും വിളിച്ചായിരുന്നു.
ഷാരി സാറും സുഷ ടീച്ചറും.
ആ ഷാരി സാറും ശ്രീഷ ടീച്ചറും നിങ്ങൾ അറിയുന്നതാണല്ലോ, പല വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലോ. അവരെ വിളിച്ചു വേഗം. അവർ ഞങ്ങളുടെ വീടിൻ്റെ ജസ്റ്റ് മുകളിൽ താമസിക്കുന്നത്. അപ്പോൾ അവരെ വേഗം വിളിച്ചു. അപ്പോൾ അങ്ങനെ അവരൊക്കെ വന്ന് രണ്ട് മണി രണ്ട് മണി സമയത്തായിരുന്നു സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. പിന്നെ അവരെ അഡ്മിറ്റാക്കി. അങ്ങനെ കുറേ ഇഞ്ചക്ഷൻസും പിന്നെ ഒരു രണ്ട് മൂന്ന് ബോട്ടിൽ ഡ്രിപ്പൊക്കെ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ടാബ്ലറ്റ്സ് തന്നിട്ടുണ്ട് കഴിക്കാൻ. ബി പി നല്ല പോലെ തന്നെ കൂടുതലായിരുന്നു എന്ന് പറഞ്ഞത്. ബി പി എത്രയാണ് പറഞ്ഞത്? ഒരു
One seventy four one seventy four hundred and two.
one seventy four hundred and two അത്രയായിരുന്നു ചെന്ന സമയത്ത് ബി പി. അപ്പോൾ അത് ഭയങ്കര ഹൈ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറയാനുള്ള കുറച്ച് ടാബ്ലറ്റും കാര്യങ്ങളും മരുന്നുകളും ടാബ്ലറ്റും എന്തൊക്കെയോ സിറപ്പും മരുന്നും ഇഞ്ചക്ഷനും ഒത്തിരിയൊക്കെ തന്നായിരുന്നു. എനിക്ക് പകുതിയൊന്നും ഓർമ്മയൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പിന്നെ നല്ലപോലെ ഡൗണായി. അപ്പോൾ പിന്നെ നയൻറ്റി വൺ ഫിഫ്റ്റി വൺ ആയി.
അപ്പൊ കുറഞ്ഞു പോയി അല്ലേ?
അപ്പോൾ കുറഞ്ഞു പോയി. പിന്നെ ആ അപ്പോൾ ആ പിന്നെ അവർ പറഞ്ഞത് കുഴപ്പമില്ല, അത്രയും കുറഞ്ഞല്ലോ, അപ്പോൾ ഇനി നോർമലായിക്കോളും എന്ന് പറഞ്ഞു.
അത് അന്നേരം തന്നെ അവർക്ക് അറിയായിരുന്നു പറഞ്ഞു. അത് കുറഞ്ഞിട്ടേ പിന്നെ കൂടി വരുള്ളൂ.
അപ്പോൾ പോരാൻ നേരമൊക്കെ ആയപ്പോഴേക്കും നോർമലായിട്ടുണ്ട്.
അവർ ഓരോ അരമണിക്കൂറും ബി പി ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ബി പി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ, ഒരു അരമണിക്കൂർ വെച്ചു. പിന്നെന്താ, പിന്നെ കുറേ മരുന്നുകൾ, പിന്നെ കുറേ ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഫോളോ ചെയ്യാനായിട്ട്. എന്നും ഹാഫ് ആൻ അവർ നടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ ബി പിയുടെ ഗുളിക ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ തന്നെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തൈറോയിഡിൻ്റെ ഗുളിക ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷേ അത് പോരാ. ആ തൈറോയിഡിൻ്റെ ഗുളിക എന്തായാലും കഴിക്കുന്നത് കഴിക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ടേ സ്കൂളിലേക്ക് പോകാവൂ. അപ്പോൾ പോകുന്നതിന് മുൻപായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ തന്നെ ബി പിയുടെ ഗുളികയും കഴിക്കണം. ഒരു ദിവസം ഒരു ഗുളിക കഴിക്കണം, മസ്റ്റായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പാല് കുടിക്കണം.
പിന്നെ പാല് കുടിക്കണം, പിന്നെ ഫ്രൂട്ട് കഴിക്കണം, ഈവനിങ് ഈവനിങ്ങിൽ ഫ്രൂട്ട് കഴിക്കണം.
ഓ, നിന്നെ തടിച്ചു കൊഴുത്തി കൊണ്ടുവരുന്നാ പറഞ്ഞു.
ചേട്ടൻ എന്താ ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് പോയേക്കാണ്. പിന്നെ നമുക്ക് ചെറിയൊരു ഭാഗ്യം ഉണ്ടായിരുന്നു, സ്കൂൾ അഞ്ജലിക്കൊക്കെ സ്കൂൾ തുറന്ന് രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ ബാക്കി ക്ലിപ്പുകളൊക്കെ എടുക്കണം. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോയതൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ. എന്തായാലും അഞ്ജുവിന് മഴ കാരണം ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഹോളിഡേ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്കൂളിൽ പോകണ്ട, വീട്ടിൽ തന്നെയാണ് അഞ്ജു. അഞ്ജു വീട്ടിൽ തനിച്ച് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കും, അങ്ങനെയൊക്കെ. കുഴപ്പമൊന്നുമില്ല അഞ്ജുവിന് ഇന്നും നാളെയും എന്തായാലും ഞങ്ങൾ ഒരു കുറച്ച് ലക്കിയായിരുന്നു കേട്ടോ. കാരണം അഞ്ജുവിന് ഇന്നും നാളെയും ക്ലാസ്സില്ലേ. മഴ കാരണം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് നാല് ദിവസം അവധി കിട്ടി, വലിയ കുട്ടികൾക്ക് രണ്ട് ദിവസം അവധിയാണ്. വലിയ കുട്ടികളെന്ന് ഉദ്ദേശിച്ച എട്ടാം ക്ലാസ് വരെയുള്ളവർക്ക് കേട്ടോ രണ്ട് ദിവസം അവധി കൊടുത്തിട്ടുണ്ട് ഹോളിഡേയ്സിന്. പിന്നെ തിങ്കളാഴ്ചയാണ് എല്ലാവർക്കും ക്ലാസ് തുടങ്ങുന്ന ദിവസം. കാരണം ഈ ആഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ മഴയാണ് നമ്മുടെ ഫോർകാസ്റ്റിൽ കാണിക്കുന്നത്. വെതർ നോക്കുമ്പോൾ കാണിക്കുന്നത് ഈ ആഴ്ചയിൽ ശനിയാഴ്ച വരെ നല്ല മഴയാണ്. അപ്പോൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ റോട്ടിലൊക്കെ വല്ലാണ്ട് വെള്ളം കെട്ടും. നമ്മുടെ നാട്ടിലെ പോലെയല്ല, വേഗത്തിലൊന്നും അങ്ങനെ വെള്ളം വലിഞ്ഞു പോവില്ല. അപ്പോൾ വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വരാനും പോകാനൊക്കെ ഭയങ്കര അസൗകര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ മഴ പെയ്യുമ്പോഴേക്കും ഹോളിഡേ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പോക്കും വരവായിരുന്നു. ഒട്ടും വിചാരിച്ചില്ലേ. നാട്ടിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് ഡേയ്സിൽ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ബി പി ഉണ്ടെന്ന്, നല്ല കൂടുതലാണെന്നും പറഞ്ഞായിരുന്നു. പക്ഷേ ഗുളികയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തേക്ക് അത് നോർമലായി. അപ്പോൾ പിന്നെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരാഴ്ചത്തേക്കുള്ള ബി പിയുടെ ഗുളിക തന്നായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ചെക്ക് ചെയ്യാനും പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് നല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു. ഞാൻ ഗുളികകളും എടുത്തില്ല. പിന്നെ നോർമലായത് കണ്ടപ്പോൾ പിന്നെ ആ ഒരു സന്തോഷത്തിൽ പിന്നെ ഗുളിക എടുത്തില്ല. ഇവിടെ വന്ന് പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പോകാനൊന്നും എനിക്ക് നേരവും കിട്ടിയില്ല. പിന്നെ അത്ര സീരിയസ്നെസ് കൊടുത്തില്ല, അത് തന്നെ കാര്യം. ഇന്നലെ രാത്രിയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരു രണ്ട് മണി സമയത്ത് എന്താ പറയുക, പെട്ടെന്ന് തല കറങ്ങി എനിക്ക് ചെസ്റ്റിൽ ഭയങ്കര വേദന പോലെ തോന്നി, ഭയങ്കരമായിട്ട് വല്ലാത്തൊരു വിഷമം തോന്നി ചെസ്റ്റിന്. അപ്പോൾ ആ സമയത്ത് ചാടി എണീറ്റ് അപ്പോൾ ടോയ്ലറ്റിലൊന്ന് പോകണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് ടോയ്ലറ്റിൽ പോകണം, പക്ഷെ തല കറങ്ങണ പോലെ തോന്നണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ റൂമിൽ അവിടെയാണ് ഞങ്ങൾ കിടന്നിരുന്നത്, ഞാനും ചേട്ടനും. അപ്പോൾ അവിടുന്ന് ചേട്ടൻ ചേട്ടൻ്റെ കൈയും പിടിച്ചിട്ട് ഞാൻ ഇവിടം വരെ ഒന്ന് നടന്നു വന്നു. ഇവിടം വരെ എത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് നന്നായി തല കറങ്ങുന്നുണ്ടെന്ന്. അപ്പോഴേക്കും ചേട്ടൻ അത്ര പിടിക്കാൻ നോക്കിയിട്ടും നമ്മൾ ഓൾറെഡി തല ഇറങ്ങി ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വെയിറ്റും ഒത്തിരി കൂടുതലായിട്ട് തോന്നും. ചേട്ടനെ കൊണ്ട് പിടിച്ചിട്ടൊന്നും പിടുത്തം കിട്ടണ്ടായിരുന്നില്ല അല്ലേ? ഇതെല്ലാം സംഭവിച്ചേ
ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര വെയിറ്റായി പോയി.
ആ സമയത്ത്
ഞാൻ എന്നിട്ട് അവിടെ മെല്ലെ നില- നിലത്തോട്ട് അങ്ങോട്ട് കിടത്തി.
അപ്പോൾ അങ്ങനെ ഒരു ചേട്ടനോട് തറയിൽ തന്നെ ഇരുത്തി അങ്ങനെ പയ്യെ ഞാൻ എന്നെ അവിടേക്ക് കിടത്തി ചരിച്ച് അവിടെ കിടന്ന്. പിന്നെ ചേട്ടൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ നോക്കി.
രണ്ടു മൂന്ന് ബക്കറ്റ് വെള്ളം ഒഴിച്ചെന്നാ തോന്നുന്നത്.
ഡ്രസ്സൊക്കെ എൻ്റെ ഫുൾ നനഞ്ഞിരിക്കുകയായിരുന്നു. കുറേ വെള്ളം ഒഴിച്ചു. അപ്പോൾ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അത്രയ്ക്കും ആ സമയത്ത് അങ്ങനെ ബോധം കെട്ട് പോയായിരുന്നു.
പിന്നെ അഞ്ജലി അഞ്ജലിയും കൂടെ വന്നു, മുഖമൊക്കെ ശരിക്കും വെള്ളം തളിച്ച് ഏൽപ്പിച്ചു.
അഞ്ജലിയും പേടിച്ചു പോയി. അഞ്ജലിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചു. അഞ്ജലിയും വന്ന് അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ സർക്കസൊക്കെ ചെയ്തതിന് ശേഷമാണ് ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഓർമ്മ വന്നത്. അപ്പോഴേക്കും പിന്നെ ഷാരി സാറിനെ ശ്രീഷ ശ്രീഷ ടീച്ചറിനെ വിളിച്ചു. അപ്പോൾ അവരും വന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്ത് ഡോക്ടറെ ഫോൺ വിളിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ കൊണ്ടുപോരെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ചിന്തയിൽ ഇന്നലെയായിരുന്നു ഞങ്ങൾ റൂട്ട് കനാൽ ചെയ്യാനായിട്ട് ഡോക്ടറെ അടുത്ത് പോയിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പോന്നപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു പെയിൻ ഉണ്ടെങ്കിൽ ഈ ഗുളിക കഴിച്ചോളാൻ പറഞ്ഞ് രണ്ട് ഗുളിക തന്നിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം പെയിൻ പെയിൻ കില്ലറായിട്ടും ഒരെണ്ണം അതിൻ്റെ കൂടെ അസിഡി അസിഡിറ്റിക്കുള്ളൊരു ഗുളിക തന്നായിരുന്നു. അപ്പോൾ അത് രണ്ടും കഴിച്ചതിൻ്റെ എന്തെങ്കിലും റിയാക്ഷനാണോ അല്ല അലർജി ആണോ എന്നൊക്കെയാണ് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആ ഡോക്ടറോട് വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണ ബി പി ഭയങ്കര ഹൈ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ പല പ്രാവശ്യത്തെ ചെക്കിങ്ങും മരുന്നുകളും ഇഞ്ചക്ഷനും എല്ലാം ഒക്കെ ചെയ്ത് പിടിച്ച് എല്ലാം ഇപ്പോൾ നോർമലായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് കറി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചോറ് ഇവിടെ ചേട്ടൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എനിക്കുള്ള ഗുളികകൾ ഒരു ചെക്കപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോരാൻ നേരത്ത് ഇതാ അങ്ങനെ രണ്ട് മൂന്ന് കൂട്ടം ഗുളികകൾ തന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഡെയിലി ഇനി കഴിക്കണം എന്ന് പറഞ്ഞേക്കണ ബി പിയുടെ ഗുളിക. ഡോക്ടർ എന്ന് കഴിക്കണ്ടെന്ന് പറയണ അന്ന് വരെ ബി പിയുടെ ഗുളിക കഴിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ഭീകരൻ എന്നിൽ വന്നിരിക്കുന്നു. ഇത്രയും നാളും ബി പി എന്നുള്ളൊരു ടെൻഷനേ ഉണ്ടായിരുന്നില്ല. തൈറോയിഡിൻ്റെ മാത്രമേ കൊച്ചു ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതാ ബി പി അടുത്തത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറെ ഗുളികകളും ഒന്ന് രണ്ട് കൂട്ടങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടൽ മൂന്ന് ടൈപ്പ് ഗുളികകൾ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെ ഓർക്കുക. വലിയ സീരിയസ് കേസുകളൊന്നുമില്ല, എല്ലാം സിമ്പിളാണ്. പക്ഷെ നമ്മളത് നോർമലി എടുക്കേണ്ട പോലെയൊക്കെ എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ സീരിയസ് ആകാനും സാധ്യതയുണ്ട്. ഇന്ന് ചെന്നപ്പോൾ ബി പി ഒത്തിരി ഹൈ കണ്ടിട്ട് അവർ പോലും ഭയങ്കര ടെൻഷനിലായിരുന്നു. പെട്ടെന്ന് തന്നെ ബി പി കുറയ്ക്കാനായിട്ട് അവർ ഓടി നടന്ന് വളരെയധികം ശ്രമിച്ചു കേട്ടോ. നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു എല്ലാവരും. അവിടെ ഹോസ്പിറ്റലിലുള്ള എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ സഹകരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പാരൻസാണ്, എൻ്റെ ഡെൻറ്റിസ്റ്റായാലും അതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾ കാണാൻ പോയ ഹോസ്പിറ്റലിലെ ഡോക്ടറായാലും ഞങ്ങളുടെ പാരൻസാണ്. സ്കൂളിലെ അവരുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേക കെയറും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് സ്പെഷ്യലി തന്നായിരുന്നു. അതുകൊണ്ട് നമുക്കവിടെ ഒരു പ്രോബ്ലം തോന്നിയില്ല. റൂമൊക്കെ ആയാലും നല്ല എ സി റൂമാണ് നമുക്ക് തന്നത്. അവർ എമർജൻസിയിൽ കയറ്റിയ റൂമാണ് കേട്ടോ അത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേഴ്സണലി തന്ന റൂമല്ല, അതിനകത്ത് വേറെ മൂന്നാലഞ്ച് പേരും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ടോട്ടൽ അഞ്ച് ബെഡുണ്ടായിരുന്നു. എ സി റൂമൊക്കെ ആയിരുന്നു അന്ന്. എല്ലാം വളരെ കംഫർട്ടബിളായിരുന്നു. ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും തോന്നിയില്ല, നന്നായി തന്നെ അവർ ചെയ്തു. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ തന്നെ പ്രത്യേകം ഓർക്കാം.
ഇവരെല്ലാവരും ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലുള്ള ടീച്ചേഴ്സ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. രാത്രിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഇതാ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ എന്ന് എനിക്കറിയാം. അപ്പോൾ ഇനി ഞാനൊന്ന് സുഖമാവട്ടെ, സുഖമായതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.